ആനക്കേരളം ഇനി എങ്ങോട്ട്? ഇന്നലെയായിരുന്നു ഗജരാജ വൈഡൂര്യൻ മംഗലാംകുന്ന് അയ്യപ്പൻ ഗുരുതര സാഹചര്യങ്ങളാൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പോൾ കുറച്ച് നാളായി എല്ലാ വർഷവും ഒരാനയെങ്കിലും ഗുരുതരാവസ്ഥ കാരണം അതിദാരുണമായി കൊല്ലപ്പെടാറുണ്ട്. ചിലത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമ്പലപ്പുഴ വിജയകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒളരിക്കര കാളിദാസൻ, പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മംഗലാംകുന്ന് അയ്യപ്പനും. ഇതുകൂടാതെ ഇനിയും ആനകളുണ്ട് കേരളത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇതിൽ മിക്കതും അതിക്രൂരമായി പീഡനമേറ്റ് ചരിഞ്ഞ ആനകളാണ്. എന്നാൽ മറ്റൊരു വലിയൊരു പ്രശ്നമുണ്ട്. ആന ജീവനോടെ ഉള്ളപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരെ തെറി വിളിക്കുന്നവർ. ഇതിൽ കൂടുതലും പാപ്പാൻ ഫാൻസാണ്. ആന വളരെ മോശം അവസ്ഥയിൽ നിന്നാലും അതിനെ ന്യായീകരിക്കാനും പിന്നെ ഇതിനെക്കുറിച്ച് എതിർത്ത് പറഞ്ഞാൽ തെറിയും വധഭീഷണിയും. അവസാനം ആന ചരിഞ്ഞാൽ മുതലക്കണ്ണീരും വാട്സപ്പ് സ്റ്റാറ്റസുമായി ഇത്രയും നാളില്ലായിരുന്ന സ്നേഹം ഇവർ കാണിക്കും. ഇതുവരെ ചരിഞ്ഞ മിക്ക ആനകളുടെ മരണകാരണം ഇവർ തന്നെ. നിരവധി പേർ ഇതിൽ നിന്നും മാറിയെങ്കിലും ഇപ്പോഴും ആനകളെ പീഡിപ്പിക്കുന്നത് ന്യായീകരിക്കാൻ ആളുകളുണ്ട്. ആനക്കേരളത്തിൻ്റെ ശാപവും ഇവർ തന്നെ. സമയം കഴിയുന്തോറും കേരളത്തിലെ നാട്ടാന സമ്പത്ത് കുറയുകയാണ്. എവിടെയെങ്കിലും ഒരു ആനയ്ക്ക് അനീതി അനുഭവിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ ആനപ്രേമികൾ പ്രതികരിക്കുക. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ആനിമൽ വെൽഫെയർ ഓർഗനൈസേഷനുകളോ ആനയുടെ ദുരിതം ശ്രദ്ധയിൽപ്പെടുത്തുക. അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ രക്ഷിച്ചൊരാനയാണ് പാണാഞ്ചേരി അഭിമന്യു എന്ന ഇപ്പോഴത്തെ കോടനാട് അഭിമന്യു. ഇനി ജീവനുള്ള ആനകളെങ്കിലും സംരക്ഷിക്കുക. നന്ദി, നമസ്കാരം.